മഴ മേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറി ആയുന്നു അക്ഷരമധുരം മഴവില്ലടകുത്സവമേളം വരവായി കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരുളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൽ ശാരീരിക പാടിയ കവിതകളിൽ നമുക്കുമരിവിൻ പൊന്തൂവലിനാൽ സ്വപ്ന ചിറകുകളെതിടാം േകം പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ കൊച്ചുകിനാവിൻ ചിറകുകളും ലഹരിക്കോർക്കാം കലാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തുണർന്നൊരു പോരാട്ടം കരുതലിനുജ്വല കവചത്താൽ നവ കേരളം ഒന്നിനി നേതീടാം അക്ഷരമധുരം മഴവില്ലടകുത്സവമേളം കുസൃതി വിടന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി ന